ഇപ്പോൾ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഹിന്ദി മീഡിയകളെല്ലാം, അതായത് ഉത്തരേന്ത്യൻ മീഡിയകളെല്ലാം ഇത് ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഗായത്രി ദേവി എന്ന് പറയുന്ന ഓൾട്ടർനേറ്റ് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ് ഇക്കാര്യം ചർച്ചയ്ക്കെടുത്തത്. ഇതോടുകൂടി ഈ സംഭവം കൂടുതൽ വൈറലാവുകയായിരുന്നു. ഗായത്രി ദേവിയുടെ ഓൾട്ടർനേറ്റ് മീഡിയ എന്ന് പറയുമ്പോൾ അതിൽ വരുന്ന ആൾക്കാർ, ചർച്ചയ്ക്കായി വരുന്ന ആൾക്കാരുടെ ക്രെഡിബിലിറ്റി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ Lieutenant General Dushyant Singh, Director General Centre for Land and Welfare Studies, Vikram Singh, former D G P U U P, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് വരുന്നത്. എന്താണ് ഇതിൽ പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് ചോദിച്ചാൽ മുപ്പത്തിയേഴ് B J P M പിമാരെ C I A hijack ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ മുപ്പത്തിയേഴ് B J P M പിമാരെ C I A എന്തിനാണ് ഹൈജാക്ക് ചെയ്തത്? അടുത്ത മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുകയാണ്. എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന ഈ ഒരു സമയത്ത് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുറത്താക്കാനുള്ള നീക്കം ബി ജെ പിക്കകത്ത് നിന്ന് തന്നെ തുടങ്ങാനാണ് പ്രധാനപ്പെട്ട ഒരു നീക്കമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മോഹൻ ഭാഗവത് അടക്കമുള്ള സർസംഘ ചാലക് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ എഴുപത്തിയഞ്ച് വയസ്സ് വരെ മാത്രമേ പണിയെടുക്കാവൂ, അങ്ങനെ ഒരു ബൈലോ ഒരിടത്തുമില്ല എന്ന് കൃത്യമായി പറഞ്ഞത്. പക്ഷേ കാര്യങ്ങൾ പോകുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇന്ത്യയെ തകർക്കാൻ രാഹുൽ ഗാന്ധിയോ മറ്റാൾക്കാരെയോ കൊണ്ട് സാധിക്കില്ല, പ്രതിപക്ഷത്തെ കൂട്ടുപിടിച്ചിട്ട് കാര്യവുമില്ല എന്ന് കൃത്യമായി america ഡീപ് സ്റ്റേറ്റുകൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പുറത്തു വരുന്നത്. അതായത് ഇനി ബി ജെ പിയെ തകർക്കാൻ അല്ലെങ്കിൽ കേന്ദ്രത്തെ തകർക്കാൻ മോദിയെ താഴെ ഇറക്കുക, അതിന് ബി ജെ പിക്കകത്ത് തന്നെ പാളയത്തിൽ പട കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ ഈ സി I A മുപ്പത്തിയേഴ് എം പിമാരെയും ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാനായി സാധിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഈ എം പിമാരെ ഉപയോഗിച്ചാണ് അടുത്ത മാസം ഈ ഒരു പദ്ധതിക്ക് പ്ലാനിംഗ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പല പാർട്ടികളും ബി ജെ പിയിൽ നിന്ന് ചാടിപ്പോകുമെന്നാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. പോരാത്തതിന് america യെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയിലാണ് america നിൽക്കുന്നത്. ഇന്ത്യയുമായി ഏത് തരത്തിലും ഒരു വ്യാപാര കരാർ തുറന്ന് കിട്ടിയേ മതിയാകൂ. ഡോളറിനെ മരണത്തിലേക്ക് തള്ളിവിടാനും സാധിക്കില്ല. ഇതിനെല്ലാത്തിനും തടസ്സമായി നിൽക്കുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവ വികാസം പുറത്തു വരുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് നരേന്ദ്രമോദിക്ക് ഒരു വലിയ കെണിയാണ് ഒരുങ്ങുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം അവർക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നറിയില്ല. കാരണം സി I എയിൽ നിന്ന് നമ്മളിതിപ്പോൾ തന്നെ ചോർത്തിയെടുത്തിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. News desk news India Malayalam.